തിരുവനന്തപുരം നഗരത്തിലെ ഈ വർഷത്തെ ഓണാഘോഷമാണ് the super Kanakakkunnu കൊട്ടാരത്തിൽ തിരുവനന്തപുരം നഗരത്തിൽ വിവിധ കലാപരിപാടികളോടുകൂടിയാണ് ഈ വർഷവും ഓണാഘോഷം ക്രമീകരിച്ചിരിക്കുന്നത്. 50 രൂപ പാസ് നിരക്കിലാണ് ഈ വർഷത്തെ ഓണാഘോഷം കാണാനായിട്ട് കനകക്കുന്ന് കൊട്ടാരത്തിലുള്ള ലൈറ്റ് അറേഞ്ച്മെൻറ്റും വിവിധ കലാപരിപാടികളും കാണാൻ കഴിയുന്നത്. സൂപ്പർ ഡെക്കറേഷനുകൾ, വർണ്ണവിഭവമായ കാഴ്ച, എന്തു മനോഹരമാണ്. തിരുവനന്തപുരം നഗരമധ്യത്തിൽ കനകക്കുന്ന് കൊട്ടാരത്തിലുള്ള ലൈറ്റ് അറേഞ്ച്മെൻറ്റുകൾ. 2024-ലെ തിരുവനന്തപുരം നഗരത്തിലെ കനകക്കുന്ന് കൊട്ടാരത്തിലെ ഓണാഘോഷം ഒരു പൊളപ്പൻ രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ജീവനുള്ള ഒട്ടകവും വിവിധ മൃഗങ്ങളും പ്രത്യേക ഷോ ക്രമീകരിച്ചിരിക്കുന്നു. അച്ചാറുകൾ രുചിച്ചു നോക്കി വാങ്ങിക്കൊണ്ടുപോകാം. മറ്റു ഷാളുകൾ ഒക്കെ ഇവിടെ കാണാൻ കഴിയുന്നു. കിടിലം ലൈറ്റ് അറേഞ്ച്മെൻറ്റ്. ഇങ്ങനെ വിവിധ കലാപരിപാടികളോടെ ഈ വർഷവും കനകക്കുന്ന് കൊട്ടാരം ഓണാഘോഷം തകർത്തു.